SS രാജമൗലിയുടെ ബ്രഹ്മാണ്ഡ ചിത്രം ബാഹുബലി രണ്ടാം ഭാഗത്തിന് ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഏപ്രിൽ 28-ന് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തും. എന്നാൽ കർണാടകയിൽ ചിത്രത്തിന്റെ പ്രദർശനം തടയുന്നതായി റിപ്പോർട്ട്. കാവേരി വിഷയത്തിൽ ചിത്രത്തിൽ പ്രധാന കഥാപാത്രമായ സത്യരാജ് തമിഴ്നാടിനെ അനുകൂലിച്ച് സംസാരിച്ചതാണ് കന്നഡ അനുകൂലികൾ ചിത്രത്തിന്റെ പ്രദർശനം കർണാടകയിൽ നിരോധിക്കാൻ കാരണം. ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായ കട്ടപ്പയെ അവതരിപ്പിക്കുന്നത് സത്യരാജാണ്. സത്യരാജ് കാവേരി പ്രശ്നത്തിൽ തമിഴ്നാടിനെ അനുകൂലിച്ച് സംസാരിച്ചതായാണ് കന്നഡ അനുകൂലികൾ പറയുന്നത്. കാവേരി നദീജല തർക്കത്തിൽ ചിത്രത്തിൽ കട്ടപ്പയെ അഭിനയിച്ച സത്യരാജ് ഞങ്ങളെ വഞ്ചിച്ചുവെന്നാണ് കർണാടകയുടെ ആരോപണം. റിപ്പോർട്ടുകൾ അനുസരിച്ച് സത്യരാജിന്റെ വിവാദ പ്രസ്താവന നടക്കുന്നത് വർഷങ്ങൾക്ക് മുൻപാണ്. റിലീസിന് മുന്നോടിയായി ചിത്രത്തിന്റെ ട്രെയിലർ രാജ്യവ്യാപകമായി പ്രദർശിപ്പിക്കുമ്പോൾ കന്നഡയിൽ ഇത് സാധ്യമല്ലെന്ന് പറഞ്ഞ് സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. നിരോധനം ആവശ്യപ്പെട്ട് ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പ്രസിഡന്റ് SA Ram ഗോവിന്ദിനെ സമീപിച്ചിരിക്കുകയാണ് സംഘാടകർ. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.